Hello guys, welcomes to my YouTube channel Sanjus world. എല്ലാവർക്കും ഹാപ്പി onam. ഇന്ന് തിരുവോണമല്ലേ, അതിന്റെയൊക്കെ ഒരു സന്തോഷം എല്ലാവർക്കും കാണുമല്ലോ. ഇപ്പോൾ സമയം 5:30 കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റു, വീടെല്ലാം തുടച്ചു, വൃത്തിയാക്കി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും എന്തേ തലേ ദിവസം ചെയ്യാത്തതെന്ന്. തലേ ദിവസം സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ കരുതി രാത്രി ചെയ്യാമെന്ന് കരുതി. രാത്രിയായപ്പം തോന്നി രാവിലെ എഴുന്നേറ്റ് ചെയ്യാൻ തോന്നി. അങ്ങനെ പിന്നെ രാവിലെ എഴുന്നേറ്റു. കാരണം തലേ ദിവസം ഹസ്ബൻഡ് അത്തപ്പൂക്കളമൊക്കെ ഇടാൻ പോയതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കിടന്നുറങ്ങിയത്. അപ്പം ഉറക്കം കറക്റ്റ് ശരിയായില്ല. അങ്ങനെ ഞാൻ പിന്നെ 4:30-ക്കായപ്പോൾ എഴുന്നേറ്റു. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് 5:30-ക്ക് പണി തുടങ്ങി. വീടെല്ലാം വൃത്തിയാക്കി, വലയടിച്ചു, തറ തുടച്ചു, തൂത്തിട്ടു, എല്ലാ റൂമും ഹോളും കിച്ചണും ഒക്കെ നീറ്റാക്കി. അത് കഴിഞ്ഞെന്താ, കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു നനച്ചിട്ടത്, അതെല്ലാം മടക്കി വെച്ചു. എല്ലാം തലേ ദിവസം ചെയ്യണമെന്ന് കരുതി. പക്ഷേ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. പിന്നെ നാത്തൂൻ വന്നു, വീട്ടിൽ വന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് സമയമൊട്ടും കിട്ടിയില്ല. പിന്നെന്താ, അങ്ങനെയെല്ലാം പതിയെ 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 ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പല്ല് തേച്ചു. അത് കഴിഞ്ഞ് തൈറോയിഡിൻ്റെ ടാബ്ലറ്റൊക്കെ വിഴുങ്ങി. പിന്നെ നേരെ കുളിക്കാൻ പോയി. ഞാനപ്പം കുളിച്ചിട്ട് വന്നിട്ട് ഓണക്കോടിയായിട്ട് ഇട്ടത് എൻ്റെ അമ്മ മേടിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. ഓണത്തിന് നൈറ്റിയാണ്. നൈറ്റി ഞാനങ്ങനെ ഇടാറേ ഇല്ല വീട്ടിൽ. എനിക്ക് അതങ്ങനെ ഇഷ്ടമല്ല, കംഫർട്ടബിൾ അല്ല എനിക്ക്. പിന്നെ അമ്മ എനിക്ക് ഓണത്തിന് മേടിച്ച് തന്നുള്ളതുകൊണ്ട് അതെനിക്ക് ഭയങ്കര വാല്യുബിളായിട്ട് തോന്നി. നമുക്ക് നൈറ്റി ആണെങ്കിലും അവർ സ്നേഹത്തോടെ നമുക്ക് തരുമ്പം അത് വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്.
അങ്ങനെ കുളിച്ച് ഫ്രഷായി ഞാനിങ്ങനെ ഇരുന്നപ്പോൾ മേളിൽ ഞങ്ങളുടെ athapookalam കാണാമെന്ന് കരുതി. അത് ഞങ്ങളുടെ യുവതാര ക്ലബിലെ കുറച്ച് അംഗങ്ങൾ ചേർന്നിട്ട അത്തപ്പൂക്കളമായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോഴത്തേനും ഞാനവിടെ ഒരു 6:30-ക്കാണ് ചെന്നപ്പോൾ ആ സമയവും athapookalam ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതിനു വേണ്ടി athapookalam ഇടുന്നതിന് വേണ്ടിയിട്ട് അവർ കുറച്ച് ദിവസം എഫർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി 7 മണി മുതൽ വെളുപ്പാങ്കാലം, തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പാങ്കാലം 8:30 വരെ അവരവിടെ വർക്ക് ചെയ്യും, athapookalam ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, എന്തിനാ ഇത്രയും ഇങ്ങനെ ഒരു ദിവസം ഇതിന് മെനക്കെട്ട് ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ അവിടെ പോയപ്പോഴെനിക്ക് മനസ്സിലായത് ഭയങ്കര ഭംഗിയുള്ളൊരു അത്തപ്പൂക്കളമായിരുന്നു. അത്രയും എഫർട്ട് വേണം അതിന്, എങ്കിലേ അതൊരു ആ ഒരു കറക്റ്റ് ഭംഗിയിലെത്തത്തുള്ളൂ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് ഞാൻ വന്നു. വന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അതായത് ചോറുണ്ടാക്കി, കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി. പിന്നെ വന്നിട്ട് ഞാൻ പിന്നെ സാമ്പാറിലെ പൊടികളൊക്കെ ഇട്ടു. പിന്നെ എന്താ, പരിപ്പ് പായസമായിരുന്നു, അതുണ്ടാക്കി. പിന്നെ ലാസ്റ്റത്തെ സെക്ഷൻ എന്താ നമ്മൾ ചെയ്യാറുള്ളത്, പപ്പടം പൊരിക്കൽ, കടുക് വറ, ഇതൊക്കെ ചെയ്തു. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കാരണം ഹസ്ബൻഡ് തലേ ദിവസം അത്തപ്പൂക്കള സെക്ഷനിലായിരുന്നു ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് വന്നില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഒരു ഉറക്കം ശരിയായിട്ട് കിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേക്കും, ഹസ്ബൻഡ് വന്നോ വന്നോ, പക്ഷെ വന്നില്ല. പിന്നെ ഒരു 4:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. പിന്നെ എനിക്ക് ഉറക്കം കിട്ടിയില്ല, ഞാൻ ഉറങ്ങിയില്ല. അപ്പോൾ ആ സമയം മുതലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു.
എല്ലാം വൃത്തിയാക്കി എല്ലാം ചെയ്തു. പിന്നെ ആ സമയം കുക്കിംഗ് ഒക്കെ ചെയ്തു. ഒരു 9:30 ആയപ്പോൾ എല്ലാം റെഡിയായി. അങ്ങനെ അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, നമ്മൾ കല്യാണത്തിന് മുന്നേക്കെ എന്താ ഒന്നും അറിയണ്ടല്ലേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മ എല്ലാം ചെയ്തോളും, നമുക്കൊന്നും അറിയണ്ട. അപ്പം ആ ഒരു സമയമൊക്കെ ഭയങ്കര ഒരു രസമുള്ള ഒരു ടൈമായിരുന്നു നമ്മുടെ onam എന്നൊക്കെ പറയുമ്പം. ഊഞ്ഞാൽ കെട്ടുക, കൂട്ടുകാരൊക്കെ വരിക, പന്ത് കളിക്കുക, പട്ടുപാവാട ഉടുക്കുക. ഇന്നൊക്കെയല്ലേ നമ്മൾ കല്യാണശേഷം സാരി, അന്നൊക്കെ ഫുള്ളും പട്ടുപാവാടയാണല്ലോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി, ഭംഗി മീൻസ് പ്രത്യേക ഒരു അനുഭവമുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം ഉണ്ടാവും. ഇപ്പം എന്താ, ഇപ്പം കുറേ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുടുംബിനിയായ ശേഷം കുറേ പ്രാരാബ്ധങ്ങളൊക്കെ ആയി അല്ലേ, ഒറ്റയ്ക്കെല്ലാം ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളായി. അപ്പം എന്താ, അപ്പം അങ്ങനെ വീടെല്ലാം കുറച്ച് ഒതുക്കലുണ്ടായിരുന്നു, അടുക്കള, അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ടിവിയുടെ ഫ്രണ്ടിലിരുന്നു. അങ്ങനെ എന്താ ഉച്ചയ്ക്ക് ഒന്ന് കഴിക്കേണ്ട സമയമൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയ കറികളെല്ലാം കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കി വെച്ചു. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, നമുക്ക് ഡൈനിങ് ടേബിളിനെ കൊണ്ട് ഡയറക്റ്റായിട്ട് വെച്ച് വിളമ്പിയാൽ മതിയല്ലോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ ആയിട്ടെല്ലാം വെച്ചു. അതിൻ്റെ ഭംഗി ഇങ്ങനെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നു. കാരണം നോക്കാൻ കാരണം ഇതെല്ലാം ഒറ്റയ്ക്കാണല്ലോ ഉണ്ടാക്കിയത്, ദൈവമേ ഇത് ഞാനാണോ ഉണ്ടാക്കിയത് എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ അങ്ങനെ നോക്കിയത്. കാരണം മുന്നേയൊക്കെ ഹസ്ബൻഡും മമ്മിയൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയത്. അപ്പം ഇത് വന്നിട്ട് 3 അച്ചാറ് എനിക്ക് എൻ്റെ അമ്മയാണ് തന്നു വിട്ടത്. അപ്പം പറഞ്ഞു ഇനി വീട്ടിൽ പോയിട്ട് അധികം ബുദ്ധിമുട്ടി ഉണ്ടാക്കണ്ട, അതുകൊണ്ട് അമ്മ എനിക്ക് 3 അച്ചാർ തന്നു വിട്ടു. പിന്നെ പച്ചടി, കിച്ചടി, ഇത് അവിൽ തോരനാണ്. അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് കുഴമ്പായിട്ട് എടുത്തത്, പിന്നെ അവിയലുണ്ടായിരുന്നു, പ്രഥമനുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, പപ്പടം, പിന്നെ എന്താ സാമ്പാറുണ്ടായിരുന്നു, ചോറ്, പിന്നെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെന്താ കഴിക്കാൻ ടൈമായപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ പോയി വാഴയിലേക്ക് വെട്ടി. വാഴയിലേക്ക് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഇലകളെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കീറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പെർഫെക്റ്റ് ആയിട്ടൊരു വാഴയില ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴത്തേനും കിളിർന്ന് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ വാഴയില നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാഴയിലേക്ക് എടുത്തു, സന്തോഷമായിട്ട് ഞങ്ങൾ വന്നു. ഞങ്ങളങ്ങനെ എന്താ ഹസ്ബൻഡാണ് ഇങ്ങനെ വിളമ്പുന്നത്. ഹസ്ബൻഡ് വിളമ്പാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കത്തേ ഉള്ളൂ, ഞാനല്ല വിളമ്പുന്നത്, ഹസ്ബൻഡാണ് വിളമ്പുന്നത്. ഞാൻ പറയും ചേട്ടൻ ഞാൻ ഉണ്ടാക്കി വെക്കത്തുള്ളൂ, ചേട്ടൻ വേണം ബാക്കി എല്ലായിടത്തും വിളമ്പാനായിട്ട്, ഞാൻ ആ സെക്ഷനിലേ ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല എന്ന് പറയും. കാരണം എൻ്റെ വീട്ടിലായിരിക്കുമ്പോഴും എൻ്റെ അമ്മയാണ് വിളമ്പുന്നത്, അല്ലെങ്കിൽ പപ്പയാണ് വിളമ്പുന്നത്. ഞങ്ങളങ്ങനെ വിളമ്പിയിട്ടില്ല, കൂടുതലും എൻ്റെ പപ്പ തന്നെയാണ് വിളമ്പുന്നത്. അപ്പം അത് കണ്ട് ഇങ്ങനെ വളർന്നത് ഉള്ളതുകൊണ്ട് എനിക്ക് വിളമ്പുന്നതിനെക്കാട്ടിലും ഹസ്ബൻഡ് ഇങ്ങനെ വിളമ്പി തരിക, അതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്.
പിന്നെ നമ്മുടെ കൂടെ കഴിക്കാൻ അനു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവന് മിക്കപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് അവന് കൂടുതൽ ഇഷ്ടം. അവന് അതേ കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിലും ഞാനും ചേട്ടനും മാത്രമാണല്ലോ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴത്തേനും അതൊരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണല്ലേ. അത് കഴിക്കുമ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിക്കുക, അതൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ ഭക്ഷണം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കഴിക്കാൻ നമുക്ക് തോന്നും. അതുവഴി ടേസ്റ്റ് കൂടും, ഹാപ്പി ആയിരിക്കും ഒക്കെ ചെയ്യുമല്ലോ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, പിന്നെ നമ്മൾ കഴിക്കാനൊക്കെ തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പം ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഹസ്ബൻഡ് അധികം മധുരം കഴിക്കാത്തതുകൊണ്ട് തന്നെ പായസം അധികം കൂട്ടിയില്ല. ഞാനും അനുവും കൂടെയാണ് അത് ഫുള്ളും തീർത്തത്. പിന്നെ പപ്പയും കുറച്ച് കഴിച്ചുള്ളൂ. അപ്പം പപ്പയ്ക്ക് ഇപ്പൊ സ്ട്രോക്ക് വന്നതുകൊണ്ട് പപ്പ നമ്മുടെ കൂടെ ഇലയിലിരുന്നല്ല കഴിക്കുന്നത്. പപ്പയ്ക്ക് സെപ്പറേറ്റ് ഒരു പ്ലേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കാരണം ഇലയിലിരുന്ന് കഴിക്കാനുള്ള ആ ഒരു ഇത് എത്തിയിട്ടില്ല. അതുകൊണ്ട് പ്ലേറ്റിൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അതിലാണ് കറികളൊക്കെ വെച്ച് അങ്ങനെ കൊടുത്തത്. പിന്നെന്താ, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളിങ്ങനെ വീടിനടുത്തുള്ള അത്തപ്പൂക്കളമൊക്കെ കാണാൻ പോവുകയാണേ. അപ്പം ജസ്റ്റ് കുറച്ച് മാത്രമേ, 2-3 എണ്ണം മാത്രമേ കണ്ടുള്ളൂ. കാരണം അത്രയും കാണാൻ കാരണം ഞങ്ങളുടെ യുവധാര ക്ലബിലെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് 3:30-നാണ്. അപ്പം അതിന് മുന്നേ അവിടെ എത്തണം. അതുകൊണ്ട് അധികം അത്തപ്പൂക്കളമൊന്നും കണ്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഭാഗത്താണ്, വിഴിഞ്ഞം ഈ ഒരു ഭാഗത്താണ് കൂടുതൽ അത്തപ്പൂക്കളമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം എന്താ, അതുകൊണ്ട് കുറച്ച് കണ്ടോളൂ കേട്ടോ. കണ്ടതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്രയും അവർ നന്നായിട്ട് ഹാർഡ് വർക്ക് എടുത്ത് ഓരോരുത്തരും ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ മോഡൽസ് ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടതിൽ വെച്ചിട്ടെല്ലാം നന്നായിട്ടുണ്ട്. ഇനിയും നല്ല നല്ല അത്തപ്പൂക്കളം കാണാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ക്ലബിന്റെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി ഹസ്ബൻഡ് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പൊ അതിനു മുന്നേ ഞങ്ങള് ഡ്രസ്സ് വാങ്ങാൻ കയറി. അത് കഴിഞ്ഞ് പോയത് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. കാരണം തലേ ദിവസം എടുക്കാൻ പറ്റാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ ആ ചേച്ചിയുടെ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തത് മൈഥിലിയ. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ടോപ്പുകളൊക്കെ എല്ലാം എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അതെടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് നേരെ ക്ലബ്ബിൽ വന്നു. കുട്ടികളുടെ പ്രോഗ്രാംസ് ഒക്കെ ആയിരുന്നു. കസാര ചുറ്റലുണ്ടായിരുന്നു, സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ടായിരുന്നു, ലെമൺ സ്പൂൺ ഉണ്ടായിരുന്നു. പിന്നെന്താ, വടംവലി, അതായത് സ്ത്രീകൾ പുരുഷന്മാർ വടംവലി, കൊച്ചുകുട്ടികളുടെ വടംവലി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് കൊച്ചു കൊച്ചു കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തുമ്പി തുള്ളൽ, തിരുവാതിര, നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികളുടെയൊക്കെ പ്രോഗ്രാംസ്. പക്ഷെ എനിക്കതൊന്നും കാണാൻ പറ്റിയില്ല. ത്രോട്ടിൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ടൊക്കെ തണുപ്പടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ വീട്ടിൽ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഓണവിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം. ബൈ.